അപ്പം ഇൻഷാ അല്ലാ നാളെ നമുക്ക് നോട്ട് ബുക്കിൽ ചെയ്യാനുള്ള വർക്ക് ഇതാണ്. നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഫത്ഹുള്ള അക്ഷരത്തെ നീട്ടി പറയാൻ, അതായത് ബ എന്നതിനെ ബാ എന്നാക്കാൻ, മ എന്നതിനെ മാ എന്നാക്കാൻ, ദ എന്നതിനെ ദാ എന്നാക്കാം. അങ്ങനെ ഫത്ഹുള്ള ഏത് അക്ഷരത്തിനെയും, ഇപ്പൊ സാവര, ഖ, ല, ഇതിനൊക്കെ നമുക്ക് നീട്ടണം. അങ്ങനെ നീട്ടി പറയാൻ നമ്മൾ കൊടുക്കേണ്ടത് അലിഫ് എന്ന അക്ഷരത്തെയാണ്. നോക്കിയാള്, ബ എന്ന് പറയുമ്പോൾ അത്രേ ഉള്ളൂ. ഇതുണ്ടോ ബ, ഇത്രേ ബ ഉള്ളൂ. ഇനി അതിന് കൂടെ അലിഫുമാടി കൊടുത്താ ബാ എന്നാണ് പറയാ. നോക്കി, മ ഇത്രേ ഉള്ളൂ, മ. അതിന് കൂടെ അലിഫുമാടി കൊടുത്താ മാ എന്നാ പറയാ, നീട്ടുക. ദ അതിന് കൂടെ അലിഫുമാടി കൊടുത്താ ദാ എന്നാ പറയാ. ഇത് കളറ് കൊടുക്കേണ്ട പണിയാണ് നാളുകൾക്ക്. അപ്പൊ കളർ കൊടുക്കുന്നതിന് മുമ്പ് ഉസ്താദ് എപ്പോഴും പറയലെന്താണ്, ആദ്യം ഇതിന്റെ ഉൾഭാഗത്തിലൂടെ നിങ്ങൾ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഒന്നിങ്ങനെ എഴുതി വെക്കുക. അതാ എഴുത്ത് നമുക്ക് ഒതുങ്ങി കിട്ടാൻ നല്ലതാ. പുള്ളിയിടുക, ഫത്തഹ് ഇടുക, എന്നിട്ട് അതിന്മേൽ നോക്കിയിട്ട് പറയാ ബാ. അങ്ങനെ രണ്ട് മൂന്ന് വട്ടം എഴുതിയതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, അതിനെ മേലെ കളറ് കൊടുക്കുക. ഇത് മൂന്നും അങ്ങനെ ചെയ്യാനുള്ള കേട്ടോ. പിന്നെ ഇതിനെ താഴെ ഉസ്താദ് എഴുതുന്നുള്ളത് ബാബുൻ മാലുൻ ദാലുൻ എന്നാണ്. ഇതെന്ത് വെറും രണ്ട് കുട്ടികളെ വായിക്കാത്തത്, അപ്പൊ എല്ലാവരും വായിക്കാൻ കിട്ടണം. അതിനാണ് ഒന്നും കൂടി ഉസ്താദ് എഴുതി തന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ പറഞ്ഞിട്ടൊരു രണ്ട് മൂന്ന് വട്ടം താഴേക്ക് ഇങ്ങനെ എഴുതണം, പറഞ്ഞു എഴുതണം കേട്ടോ. ബാ ബുൻ ബാബുൻ മാ ലുൻ മാലുൻ ദാ ലുൻ ദാലുൻ. ഇതിങ്ങനെ പറഞ്ഞ് എഴുതാം. ഓക്കെ, ഇൻഷാ അല്ലാ. ഇതാണ് നമുക്ക് ചെയ്യേണ്ട വർക്ക്. നോക്കിയോ, ഇൻഷാ അല്ലാ നമ്മുടെ പാഠപുസ്തകത്തിൽ നിങ്ങൾ വീട്ടിൽ നിന്ന് ചെയ്യണം കേട്ടോ. നോക്കി, കാമിലുൻ കാമിലുൻ. ഇതുപോലെ നമ്മളെ പാഠപുസ്തകത്തിലുണ്ട്. കാമിലുൻ എന്ന് കൊടുത്തിട്ട് തൊട്ടടുത്ത് 4 കള്ളിയുണ്ട്. എന്തിനറിയോ? കാമിലുൻ എന്ന് പറയുന്നതിൽ എത്ര അക്ഷരമുണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് 4 കള്ളി കൊടുത്തിട്ട് ഓരോ കള്ളിയിൽ ഓരോ അക്ഷരം എഴുതിയിട്ടുള്ളത്. ഒന്നാമത്തെ കള്ളിയിൽ എഴുതിയിട്ടുണ്ടോക്കി ക. പിന്നെ കാ എന്ന് പറയണമെങ്കിൽ അതിനൊപ്പമുള്ളത് ഒരു അലിഫാണ്. രണ്ടാമത്തെ കള്ളിയിൽ അലിഫ് എഴുതി. മൂന്നാമത്തെ കള്ളിയിൽ മി, നാലാമത്തെ കള്ളിയിൽ ലുൻ. അപ്പൊ കാമിലുൻ എന്ന് പറയുമ്പോ എത്ര അക്ഷരം ഉണ്ടാവും? എത്ര അക്ഷരം ഉണ്ടാവും? എന്നാ നമുക്ക് നോക്കി, ഇതിങ്ങനെ നോക്കിയാൽ 3 അക്ഷരാന്ന് തോന്നും. ചില കുട്ടികൾ വേഗം പറയും 3 പറയും. 3 അക്ഷര അല്ല. ഈ അലിഫ് ദാ ക എന്ന് പറയുമ്പോ അത്രേ ഉള്ളൂ. ഈ അലിഫ് ഒരക്ഷരാണ്. അപ്പൊ എത്ര അക്ഷരം ഉണ്ടാവണം? 4. ക, അലിഫ്, മി, ലുൻ. കാമിലുൻ. നോക്കി നിങ്ങള്, ആ ഓരോ അക്ഷരമാണ് ഇവിടെ നമുക്ക് പാഠപുസ്തകത്തിൽ എഴുതി തന്നിട്ടുള്ളത്. ഒന്നാമത്തെ കള്ളിയിൽ ക, രണ്ടാമത്തെ കള്ളിയിൽ അലിഫ്, മൂന്നാമത്തെ കള്ളിയിൽ മി, നാലാമത്തെ കള്ളിയിൽ ലുൻ. ഇനി നിങ്ങൾക്ക് കിട്ടിക്കണോ നോക്കാൻ വേണ്ടി കേട്ടോ. കേട്ടോ, ഇതെത്താ വായിച്ചാ? വേഗം വായിച്ചൊന്നില്ല. ഈ ബാബുൻ എന്നതിന് എത്ര അക്ഷരമുണ്ട്? നോക്കിയാ രണ്ടെണ്ണം തോന്നുന്നു. എത്ര അക്ഷരമുണ്ട്? 3 അക്ഷരമുണ്ട്. ഇവിടെ നമ്മൾ 4 അക്ഷരം കണ്ടില്ലേ? ബാബുൻ എന്നതിന് 3 അക്ഷരമുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. ഒന്നാമത്തെ അക്ഷരം ആരാ? ഒന്നാമത്തെ അക്ഷരം ബ. നല്ല കുട്ടികളെ. പിന്നെ ആ അലിഫ്, പിന്നെ ലുന്നോ ബുൻ. പൈപ്പിച്ചല്ലിട്ടോ. ബാബുൻ, ബാബുൻ, ബാബുൻ. ബാബുന്ന് ഇങ്ങനെ നോക്കിയാൽ 2 അക്ഷരമുള്ളൂ. പക്ഷേ ഇങ്ങനെ നോക്കിയാൽ എത്ര അക്ഷരമുണ്ട്? എത്ര അക്ഷരമുണ്ട്? 3 അക്ഷരമുണ്ട്. അത് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാനാണ്. കാമിലൻ എന്നതിന്റെ കള്ളിയിൽ എത്ര അക്ഷരമുള്ളത്? 4 അക്ഷരം. ഇനി ഇതിന്റെ താഴെ വേറൊന്നുണ്ട്, വായിച്ചു നോക്കിയാ നമുക്ക്. മാലിക്കുൻ. രണ്ടാള് വായിച്ചതില്ല. മാലിക്കുൻ, മാലിക്കുൻ.
മാലിക്കിന്റെ അവിടെ 1 2 3 4 കള്ളിയുണ്ട്. അപ്പൊ എത്ര അക്ഷരം ഉണ്ടാവും മാലിക്ക്? 4 ഉണ്ടാവും. അത് നിങ്ങൾ പേര് എഴുതുവോ? എഴുതുവോ? ഒന്നാമത്തെ കള്ളി നിങ്ങൾ ആരെ എഴുതുക? മാന്ന് എഴുതുക, മ. രണ്ടാമത്തെ കള്ളിയിൽ ആരെ എഴുതുക? അലിഫ്. മൂന്നാമത്തെ കള്ളിയിലോ? ലി. നാലാമത്തെ കള്ളിയിലോ? കുൻ. അപ്പൊ മാലിക്കുൻ എന്ന് ഓരോന്ന് എഴുതുമ്പോ ഓരോരോ കള്ളിയിൽ ഒരക്ഷരം. ഒന്നാമത്തെ കള്ളി തന്നെ ഇങ്ങനെ ഒരു അക്ഷരം എഴുതാൻ പാടുണ്ടോ? ഇല്ല, ഇത് രണ്ടക്ഷരാണ്. ഒരു കള്ളിയിൽ മ, അടുത്ത കള്ളിയിൽ അലിഫ്, അടുത്ത കള്ളിയിൽ ലി, അടുത്ത കള്ളിയിൽ കുൻ. ഇപ്പൊ ഓരോന്നും ഓരോ കള്ളിക്കാക്കി. ഇനി ഇതൊക്കെ പാടെ ഒന്നാക്കാൻ പറഞ്ഞാലോ? ഇങ്ങനെ തന്നെ എഴുതണം. ഒന്നാക്കാൻ പറഞ്ഞ നോക്കി നിങ്ങള് മാ ലിക്കുൻ, അപ്പൊ ഒന്നാക്കി. ഓരോന്നാക്കാൻ പറഞ്ഞാലോ? ഓരോന്നോരോന്ന് തട്ടാതെ ഇങ്ങനെ എഴുതണം. കഴിയൂലേ? ഇൻഷാ ഇനി കുറെ വാക്ക് ഞാൻ തരും അങ്ങനെ കേട്ടോ. ഇനി അതിന്റെ അടിയിൽ നോക്കി ബാസിമുൻ, ബാസിമുൻ. അതിലെത്ര അക്ഷരമുണ്ട് നിങ്ങൾ നോക്കിയോ? ബാസിമിൽ എത്ര അക്ഷരമുണ്ട്? അതിലും നാലുണ്ട്. ഒന്നാമത്തെ അക്ഷരം ആരാ? ബ. രണ്ടാമത്തെ അക്ഷരം ആരാ? അലിഫ്. മൂന്നാമത്തെ അക്ഷരം ആരാ? സി. നാലാമത്തെ അക്ഷരം ആരാ? നാലാമത്തെ അക്ഷരം ആരാ? മുൻ. ബാസിമുൻ. അത് നമുക്ക് ഒന്നായിട്ട് പഠിക്കേണ്ട എഴുതാനുള്ള കേട്ടോ. അത് ഓരോന്ന് എഴുതാനുള്ളതല്ല. ബാസിമ നീണ്ട തൊട്ടടുത്തൊരു കള്ളിയുണ്ട്. ആ കള്ളിയിലേക്ക് നമ്മൾ ഇതുപോലെ എഴുതി കൊടുക്കുക. അതിലുള്ള കാണുന്ന അതേപോലെ ബാ സി മുൻ, ബാസിമുൻ, ബാസിമുൻ. ഇനി അടിയിൽ നോക്കി, ഇതൊക്കെ നേരത്തെ വായിച്ചതിന്റെ അടിയത്തെ ഏറ്റവും അടിയത്ത് ഫസ്റ്റ് അക്ഷരം നോക്കി ബി. പിന്നെന്താ? ബിലാ, ബിലാലുൻ, ബിലാലുൻ. ഇതൊക്കെ ലാമ് നീട്ടുമ്പോ ഇങ്ങനെയാണ്. ഒരു ലാമ് ഇങ്ങനെ ഇട്ടെടുത്തുകാണ്ട് അതിന്റെ ഉള്ളിൽ ഇങ്ങോട്ട് ഒരു അലിഫ് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് പത്ത് ഇട്ട് കൊടുക്കുക. ലാ ബിലാലുൻ.
ബിലാലുൻ, ബിലാലുൻ. ഇവിടെയും എത്ര അക്ഷരമുണ്ട്? നാലക്ഷരമുണ്ട്. ഒന്നാമത്തത് ബി, രണ്ടാമത്തെ ല, പിന്നെ അലിഫ്, പിന്നെ ലുൻ, ബിലാലുൻ അല്ലേ? നാലക്ഷരമുണ്ട്. പക്ഷെ അവിടെ നാലക്ഷരം എഴുതാനുള്ളതല്ല, അവിടെ ബിലാലുൻ അതേപോലെ ഇങ്ങോട്ട് എഴുതുക. ഈ വലിയൊരു കള്ളിയുണ്ട് അതിനടുത്ത്, അതിക്ക് ഇങ്ങനെ നോക്കി ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ബി ലാമിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഒരു അലിഫ് ഇങ്ങനെ കൊടുക്കുക. എന്നിട്ട് ബിലാ ലുൻ, ബിലാലുൻ. ഇൻഷാ അല്ലാ ഇത് വീട്ടിൽ നിന്ന് ചെയ്തു വരൂലേ? ഇത് തെറ്റിച്ചൂലല്ലോ. മാലിക്കുൻ ഓരോരോ കള്ളിയിലും ഓരോരോ അക്ഷരങ്ങൾ. ബാസിമുൻ ബിലാലുൻ ഫുള്ളായിട്ട് തൊട്ടടുത്തുള്ള കള്ളിക്ക് എഴുതുക. ഇൻഷാ അല്ലാ നാളെ കാണിച്ചു തരൂലേ? ഇൻഷാ അല്ലാ പറയും. ഇൻഷാ അല്ലാ.